Ouseppachan ഇന്ന് ഈ സ്റ്റുഡിയോയിൽ വരുമ്പോഴേ അതിനൊരു പ്രത്യേകതയുണ്ട്.
ഉം.
അത് ഇടവേളയിൽ ഞങ്ങളിങ്ങനെ സംസാരിക്കുമ്പോഴാണ് അത് മനസ്സിലായത്.
ആ.
അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് ആണ് ഈ വയലിനുമായി അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ എടുത്താൽ ആ പ്രണയത്തിലേക്ക് എത്തുകയും സംഗീതത്തിൻ്റെ ലോകത്തേക്ക് കടക്കുകയും ചെയ്തു. നോക്കൂ, ഇപ്പം അൻപത് വർഷം കഴിഞ്ഞിരിക്കുന്നു, ഫിഫ്റ്റി ഇയേഴ്സ് അല്ലേ?
യെസ്.
വയലിൻ കയ്യിലെടുത്തിട്ട് അൻപത് വർഷം.
അൻപത് വർഷം.
അല്ല, കയ്യിലെടുത്തിട്ടല്ല, പഠനം.
അല്ലല്ല, കയ്യിലെടുത്തിട്ടല്ല, അതൊരു പ്രൊഫഷണൽ
ആ, അതെ അതെ.
ആ പ്രൊഫഷൻ എടുത്തതിന് ശേഷം
പ്രൊഫഷണൽ കരിയറായിട്ട് ഞാൻ എടുത്തതിന് ശേഷം അരനൂറ്റാണ്ട്.
അരനൂറ്റാണ്ട്.
അരനൂറ്റി
അൻപത് വർഷമായിരിക്കുന്നു. അൻപതാമത്തെ വർഷമാണ് മലയാളത്തിനപ്പുറത്ത് തമിഴ് സ്വ- സ്വന്തം അയൽപ്പക്കത്തൊരു പാട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ, അമ്പത് വർഷം എടുത്തു.
അൻപത് വർഷം വേണ്ടി വന്നു.
അല്ല, മലയാളത്തിനപ്പുറം എന്ന് പറയാമല്ലോ.
എന്നാ പക്ഷെ വേറെ ഉണ്ട്,
ഡാം ട്രിപ്പിൾ നയൻ ചെയ്തിട്ടില്ലേ?
അല്ല, that is English
English.
English. അതെ
ഇംഗ്ലീഷാണ്.
English film.
അതെ അതെ മലയാളത്തിന്റെ അയൽക്കാരനുമായിട്ട് ചേർന്ന് അത്. പക്ഷെ തമിഴിലൊക്കെ എത്ര എത്രയോ എളുപ്പത്തിൽ സാധിക്കുമായിരുന്നു അല്ലേ?
അല്ല, തമിഴിൽ ആ യാ ഞാൻ അമ്പത് വർഷം മുമ്പ് ഇല്ലെങ്കിലും ഒരു നാൽപ്പത് വർഷം മുമ്പ് ചെയ്യാവുന്ന കാര്യം ഉണ്ടായിരുന്നു.
ഇപ്പം ഈ പറഞ്ഞ അതെ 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 അതെ
I had lot of opportunities. ഞാൻ എയ്റ്റി നയനിൽ Welcome nineteen ninety എന്ന് പറഞ്ഞിട്ടൊരു ആൽബം ചെയ്തു,
ഉം. ഉം.
ഉം.
Welcome ninety. അത് പിന്നീട് കുറച്ച് കോൺട്രവേഴ്സിയൊക്കെ ആയതാണ്, അത് വിടാം. ആ, ആ ആൽബം ചെയ്തപ്പോൾ എൻ്റെ തമിഴ് സുഹൃത്തുക്കൾ, ഞാൻ അവിടെ വയലിനിസ്റ്റായിട്ട് ഇങ്ങനെ വ്യവഹരിച്ചു കൊണ്ടിരിക്കുന്ന സമയം, അപ്പോൾ അവർക്കിത് ഞാൻ അന്ന് അന്ന് ഞാൻ ഓൾറെഡി സ്റ്റാർട്ടഡ് മ്യൂസിക് ഡയറക്ഷൻ.
ഉം.
അപ്പോൾ ഒരു വെറുതെ ഒരു ആൽബം ചെയ്തതാണ്. ആ ആൽബം ചെയ്ത് കേൾപ്പിച്ചപ്പോൾ അത് കൊണ്ടുപോയി ഉടനെ ഏഹ്, മണിരത്നത്തിനെ കാണിക്കണം. ആ, അത് എല്ലാവരും ത്രില്ലായിരുന്നു. കാരണം it was a totally different kind of songs.
ഉം.
നമ്മൾ ചിലപ്പം മലയാളികൾ ചിലപ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. കാരണം നമുക്ക് പുതു- പുതിയ സാധനങ്ങൾ പെട്ടെന്ന് നമുക്ക് ദഹിക്കില്ല.
ഉം.
നമുക്ക് ആ പഴയത് കേട്ട പോലെ തന്നെ കേട്ടാൽ ആഹാ നൊസ്റ്റാൾജിക് ഫീലാണ് ഈ പുതിയത്.
ഉം, ഉം. ഉം.
പക്ഷേ തമിഴിൽ അങ്ങനെയല്ല, അവരെന്തും പുതിയത് വന്നു കഴിഞ്ഞാൽ ഉടനെ അത് അവർ ശ്രദ്ധിക്കും.
ഉം, ഉം.
അങ്ങനെ ഒരു ഇതുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഇത് അതേമാതിരി പറഞ്ഞ ചാൻസാണ്. പക്ഷേ ഞാനത് ഉ- ഉ- ഏ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് മലയാളത്തിൽ ഇനിയിപ്പോൾ ഒരാളുടെ, എനിക്കിത് മണിരത്നത്തിൻ്റെ വലുപ്പമൊന്നും എനിക്കറിയാണ്ടൊന്നുമല്ല, എനിക്ക് അദ്ദേഹത്തിന് ഇഷ്ടം. എന്നാലും പൊതുവെ ഒരു വേറെ ഫീൽഡിൽ പോയിട്ട് നമ്മളത് അതിൻ്റെ പിന്നാലെ നട മടിയാണ്.
അല്ല, അപ്പൊ സ്വന്തം തീരുമാനിച്ചതാണോ? സ്വ- സ്വന്തം തീരുമാനിച്ചതാണോ മലയാളം മലയാളം മതി എന്ന്?
ഞാൻ സ്വന്തം തീ- മതിയെന്ന് തീരുമാനിച്ചതാ, അല്ലെങ്കിൽ ഞാൻ പോകാമായിരുന്നല്ലോ.
അതുപോലെ പ്രധാനപ്പെട്ട ഒത്തിരി തീരുമാനങ്ങൾ എടുത്തിട്ടുള്ള ആളാണ്.
ആ,
ഏതാ?
പ്രധാനപ്പെട്ട ഒത്തിരി തീരുമാനങ്ങൾ ഇതുപോലെ നിർണായക ഘട്ടങ്ങളിൽ എടുത്തിട്ടുള്ള ആളാണ്.
ആ ഞാൻ അതേപോലെ പല പല ഘട്ടങ്ങളിൽ ബോഡി ഗാർഡ് വന്നപ്പോഴും ബോഡി ഗാർഡ് എന്ന് പറഞ്ഞ സിനിമ ഇവിടെ ആ, ബ- പാട്ടുകളൊക്കെ ഭയങ്കര ഹിറ്റായി. അത് റീമേക്ക് ചെയ്യുന്നു, കാവലെന്നോ എന്തോ
ആ ആ
ഉം.
പറഞ്ഞിട്ട് അതേ ഡയറക്ടർ തന്നെയാണ്.
തമിഴിലുണ്ട്, പക്ഷെ ഹിന്ദിയിലും ഉണ്ടായിരുന്നു അല്ലേ? ഹിന്ദിയിലും ചെയ്തു.
ആ അതിനും എൻ്റെ അടുത്ത് ഈ ആ, ഉം, കാസറ്റും സി ഡിയും കൊണ്ട് അവരുടെ ചന്ദ്രശേഖർ എന്ന് പറഞ്ഞിട്ട് വിജയൻ്റെ ഫാദറിൻ്റെ അടുത്ത്, അവരാന്ന് തോന്നുന്നു പ്രൊഡക്ഷൻ, കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞ്.
ഉം.
ആ, അതൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞു.
ഉം.
ഉം, ഉം.
തമിഴ് പടം എനിക്ക് അതെന്തോ I don't know. ഞാൻ അങ്ങനെ വലിയ ഭയങ്കര സംഭവങ്ങളൊന്നും പ്രതീക്ഷിക്കുന്ന ആളോ ഒന്നുമില്ല. എനിക്ക് ഞാൻ ഇഷ്ടപ്പെട്ട കുറച്ച് സംഗീതം ചെയ്യണം, അത് നമ്മുടെ മലയാളത്തിലുണ്ട്. ഈ മലയാളി പ്രേക്ഷകർ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇനി അത് നമ്മളുടെ ആൾക്കാരാണ്. അപ്പം തമിഴ്നാട്ടിൽ പോകുമ്പോൾ അവർക്ക് നമ്മളെ പേഴ്സണലി അറിയില്ല.
ഉം.
പിന്നെ അവിടെ ഒരു വരുത്തൻ എന്ന് പറഞ്ഞൊരു ഫീല് പിന്നീട് ഉണ്ടാവും ചെയ്യും. ഇതൊക്കെ എൻ്റെ മനസ്സിൽ, കാരണം ഞാൻ അവിടെ
ഈ ഉണ്ണികളുടെ
ആ തമിഴിനെ കുറിച്ച് സാറേ ഒരു കാര്യം.
വളർന്ന
ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന് പറയുമ്പോഴേ എൺപത്തേഴിലേക്ക് വരുമ്പോൾ അത് വേറൊരു ബ്രേക്കായിരുന്നു. അത് സംസ്ഥാന അവാർഡ് മാത്രമല്ല അല്ലേ?
തീർച്ചയായിട്ടും. ആ അല്ല, അത് വ- വലിയ ബ്രേക്കാണ് എൻ്റെ കരിയറിൽ. കാരണം ആദ്യമായിട്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടുക, അതേ പാട്ടിന് ദാസേട്ടന് നാഷണൽ അവാർഡും കിട്ടുക എന്നൊക്കെ പറയുന്നത് it's A big break.
ഉം. അതെ.
ഞാനന്ന് പോലും എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടുമ്പോൾ, ഇന്നൊക്കെ ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്ന സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് ആഘോഷിക്കും മാനസികമായിട്ടും ബാക്കി എല്ലാ സെലിബ്രേഷൻസും. അന്ന് സ്റ്റേറ്റ് അവാർഡ് കിട്ടുമ്പോൾ ഞാൻ ഇളയരാജയുടെ അവിടെ റെക്കോർഡിങ് വയലിൻ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. അപ്പോഴും എനിക്കറിയില്ല, ഞാൻ വയലിൻ വായിച്ചിട്ടൊരു ആറ് എ- എട്ട് മണി റെക്കോർഡിങ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വയലിൻ പിടിച്ച് തൊട്ട് മുമ്പിലാണ് വീട്.
ഇളയരാജയ്ക്ക് വേണ്ടി വയലിൻ വായിക്കുകയാണ്, അതായത് സംഗീത സംവിധാനമായിരിക്കുമ്പോഴും.
ഒരുപാട് ഒരുപാട് ഇരിക്കുമ്പോഴും വായിച്ചിട്ടുണ്ട് കുറച്ച്. പക്ഷെ അതിന് മുമ്പാണ്, അത് ആവുന്നതിന് മുമ്പ് പെർമനൻ്റ് ആയിട്ട് അദ്ദേഹത്തിന് വേണ്ടി വായിച്ചിരുന്നു ഇളയരാജ.
വയലിനെ കുറിച്ച് പറഞ്ഞപ്പോഴേ ഒരു പേഴ്സണൽ ക്വസ്റ്റ്യൻ ആണ്.
ആ
ഫാദർ അഗസ്റ്റിൻ ആ, അ- തന്ന ആ ഇറ്റാലിയൻ വയലിൻ ഇപ്പോഴും ഉണ്ടോ, കയ്യിലുണ്ടോ?
ഇല്ല, അതില്ല. അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു ഞാൻ.
ആ വയലിൻ കയ്യിലേക്ക് വന്ന ഒരു തിരിച്ചു കൊടുത്തു.
തിരിച്ചു കൊടുത്തു അദ്ദേഹം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം എനിക്ക് തന്നത്, ഞാനൊരു സെമിനാരിയിൽ ഒരു പഠിക്കുകയായിരുന്നല്ലോ,
അതെ, പ്രീ ഡിഗ്രി.
പട്ടത്തിന് പഠിക്കുകയായിരുന്നു അവിടെ നിന്ന്.
അങ്ങനെയുണ്ട്,
ആണോ?
അതെ,
അച്ഛൻ പട്ടത്തിന് പഠിച്ച ആളാ.
അങ്ങനെയുണ്ടല്ലേ?
പട്ടത്തിന് പഠിച്ച ആളാ. പക്ഷെ പട്ടത്തിനല്ല അവിടെ പഠിക്കുന്നത്. മൂന്ന് കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നുകൊണ്ട് നമ്മൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ നമ്മൾ കോളേജിൽ പഠിക്കുന്നു.
ഉം.
പക്ഷെ അന്ന് ഈ ഞാനിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ വയലിനെടുത്ത് ജനഗണമന വായിച്ച ആളാണല്ലോ.
ഉം.
അപ്പോൾ ആ ടേസ്റ്റ് അവിടെയുണ്ട്.
ഉം.
അവിടെയൊക്കെ ഭയങ്കര കോമഡിയാണ്. ഞാൻ പല സ- സ- അവസരങ്ങളിലും ഞാൻ ഏഹ്, ചമ്മി പോയിട്ടുണ്ട്. അതായത് വയലിൻ സീരിയസ് ആയത് അതിന് ശേഷമാണ്.
ഉം.
അതാണ് ഈ വയലിൻ ഏഹ്, അഗസ്റ്റിൻ അക്കരയിലേക്ക്.
ഇതാ സാർ, ഒരു ചായ കുടിക്കാം.
ചായ.
ഓ thank you thank you thank you. എല്ലാവരും ചായ കുടിക്കുന്നുണ്ടാവൂലേ?
അതെ അതെ അതെ.
പിന്നെ പിന്നെ ഞങ്ങളൊക്കെ ചായ കുടിച്ചു.
അപ്പം നമ്മളും കുടിക്കാം.
ഞങ്ങള്
അതെ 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 അതെ
നമ്മള് രാവിലെ ഇവർക്ക് ഓരോ ചായ വരുമ്പോഴേ കൊടുക്കും.
ഞങ്ങളൊരു റൗണ്ട് കഴിഞ്ഞു.
അതെ
അല്ല, ഞാൻ പറഞ്ഞ അതല്ല, ഷോ കാണുന്നവരും ചായ കുടിക്കുന്നുണ്ടാവും.
അതെ അതെ
അതെ അതെ അതെ.
അപ്പൊ നമ്മളും കുടിക്കാലോ.
ഇടയ്ക്കൊരു ചായ കുടിച്ച് വർത്താനം പറയുന്ന ഒരു പരിപാടിയായത്.
അതെ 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 അതെ, കൊള്ളാം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അവിടെ സെമിനാരിൽ പഠിക്കുന്ന സമയത്ത് അപ്പം ഞാൻ കുറേശ്ശെ വയലിനൊക്കെ തൊട്ടു. അപ്പം ഇത് അവിടെ വയലിനൊന്നുമില്ലല്ലോ സെമിനാരിൽ.
അതെ.
അപ്പോൾ വായിച്ച് കാണിക്കുന്നു വേണ്ട, എല്ലാവരും ഭയങ്കരമായിട്ട് ഞാൻ വയലിൻ വായിക്കും എന്നൊക്കെ പറയുമ്പോൾ ഞാനത് ആ പ്രശംസയൊക്കെ ഏറ്റുവാങ്ങും. ഒരു സ്പെഷ്യൽ ഇതല്ലേ അന്നത്തെ കാലത്ത്. ഈ വയലിൻ അങ്ങനെ ആ അറിയാം, വയലിൻ വയലിൻ ഇഷ്ടം, വയലിൻ വായിക്കും എന്നൊക്കെ എല്ലാവരും അവിടെയുള്ളവർ പറയുമ്പോൾ ഞാൻ അതേന്ന് ഞാൻ പറയും.
ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് അറിയാം.
പഠി പഠിക്കാൻ ആഗ്രഹമുണ്ട്, കുറച്ച് ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ വായിക്കുന്നേ ഉള്ളൂ. ഒരു പള്ളിയിൽ നിന്ന് ഒരു സ്ഥലത്തേക്ക് പോയപ്പോൾ അവിടെ നല്ലൊരു വയലിനിരിക്കുന്നു, ഒരു ജർമ്മൻ വയലിൻ. ഇത് കണ്ട വഴിക്ക് എല്ലാവരും കൂടി എൻ്റെ തലയിൽ കയറി വയലിൻ വായിക്കണമെന്നായി. അപ്പം അങ്ങനെ വായിക്കാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. ഞാനാകെ അന്ന് അവിടെ കിടന്ന് ഞാൻ പറഞ്ഞു എനിക്ക് സുഖമില്ല, എനിക്ക് പനിയാണെന്നൊക്കെ പറഞ്ഞ് പേടിച്ച്, അന്ന് പതിനേഴ് വയസ്സ്, ഞാൻ പേടിച്ച് അതിൽ നിന്ന് ഉരുണ്ടു. പക്ഷെ അന്ന് തീരുമാനമെടുത്തു, ഇത് പഠിച്ചിരിക്കുന്ന ഇനി രക്ഷയില്ല എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് വയലിനിൽ കുറേ പ്രാക്ടീസ് ചെയ്തു. പിന്നെ ഞാനത് ഈ അഗസ്റ്റിൻ അക്കര ഇതറിഞ്ഞു, ഇങ്ങനെ എനിക്ക് വയലിനോടുള്ള താല്പര്യം. അദ്ദേഹമാണ് എനിക്ക് മനോഹരമായിട്ട്, അന്നൊന്നും ചിന്തിക്കാൻ പറ്റില്ല, അന്ന് ആയിരം രൂപ എന്തോ വിലയുണ്ട് ആ സാധനത്തിന്.
ഓ.
എത്ര കൊല്ലം മുമ്പാണെന്ന് നോക്കിയാൽ ഇന്ന് ഒ- ഒ- ഒരു അഞ്ച് ലക്ഷം രൂപ വില മതിക്കുന്ന ഒരു സാധനം നല്ല വയലിനായിരുന്നു എനിക്ക് തന്നു.
ഉം. വിലമതിക്കുന്ന ഒന്നാണ്. ഉം.
പക്ഷെ ഞാൻ പിന്നീട് സെമിനാരിയിൽ നിന്ന് വിട്ടു പോന്നിട്ട് കുറച്ച് കാലമൊക്കെ ഞാനത് ഉപയോഗിച്ചു. പിന്നീട് അദ്ദേഹം അറിയിച്ചു, ouseppachan ഞാനത് അങ്ങനെ ഒരു ഉദ്ദേശത്തിൽ, കാരണം ഇത്രയും വില പിടിച്ച സാധനമല്ലേ.
ഉം.
അപ്പോൾ ouseppachan ഇപ്പോൾ മേടിക്കാമല്ലോ, സ്വന്തമായിട്ട് വായിക്കുകയല്ലേ, കാശൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞു ശരി മേടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഞാനത് തിരിച്ചു കൊടുത്തു. But it was nice violin, it German violin that is.
German violin.
ആ ആ വയലിനുമായിട്ട് പോകുമ്പോഴാണ് ആ വയലിനും ആയി പിന്നെയും കണക്ട് ചെയ്ത് പോവാൻ നമുക്ക്.
ആ
ഗിറ്റാറിസ്റ്റ് ആറ്റ്ലി, അവിടെ നിന്ന് അരിയങ്ങാടി, അവിടെ നിന്ന് ജോൺസൺ മാഷ്.
അതെ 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 തീർച്ചയായിട്ടും ഫൈൻ. അത് ഞാൻ അതിൽ തന്നെ തുടങ്ങിയത്. ഞാനങ്ങനെ അരിയങ്കാടി, തൃശ്ശൂർ അരിയങ്കാടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഇന്നിപ്പോൾ അവിടെ നിന്ന് അധികം അരിയൊന്നും ഇല്ലയെന്ന് തോന്നുന്നു.
ഉം.
ഇല്ല.
അന്ന് ഏം, എന്നെ ആറ്റ്ലി വഴിയിൽ വെച്ച് കാണുകയാണ്. ഞാൻ സെമിനാറിലാണ്.
ഉം.
സെമിനാരിൽ നിന്ന് ഇങ്ങനെ വയലിനും പിടിച്ച് ആ പ്രാഞ്ചേട്ടൻ പ്രാഞ്ചേട്ടൻ അരിയങ്ങാടിയിൽ തന്നെയാണ്.
ഈ അരിയങ്ങാടി തന്നെയാണോ പ്രാഞ്ചിയേട്ടൻ? ഹരിപ്രാഞ്ചി. പ്രാഞ്ചിയേട്ടന് ചെയ്തിട്ടില്ലേ?
ഓ നമ്മുടെ അപ്പോൾ ഞാനിങ്ങനെ പൊടിച്ചു. എന്റെ സീനിയറാണ്, അഞ്ചാറ് വയസ്സ് മുമ്പ്, ആറ്റ്ലി ഡിക്കുൻഹ, ആറ്റ്ലി ഗിറ്റാറിസ്റ്റ്.
ഗിറ്റാറിസ്റ്റ്.
അപ്പോൾ അദ്ദേഹം എന്നെ കാണുന്നു. അപ്പോൾ അന്ന് ഇത് ഇത് വളരെ റയറായിട്ട് കാണുന്ന ഒരു, ഇന്നൊക്കെ എന്ന് പറഞ്ഞ് എല്ലാവരുടെ തോളിലും വയലിനുണ്ട്.
അതെ.
തോളില, കയ്യിലല്ല. അന്ന് തോളിലിടാനുള്ള സഞ്ചിയൊന്നുമില്ല, കയ്യിൽ പിടിച്ചിട്ട് നടക്കുക. നടക്കണ നേരത്ത് ലൂർദ് പള്ളിയുടെ അടുത്ത് എത്തിയപ്പോഴാണ് ഇത്, ഹാ ഇതാരത് അവിടെ നിൽക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ സൈക്കിളുമോ വന്നിരുന്ന ആറ്റ്ലി എന്നെ കണ്ട് പറഞ്ഞു, ആ ഞാൻ ഞാനിവിടെ സെമിനാരിൽ നിന്ന് പോകണം, എന്റെ പേര് ouseppachan, നീ ക്ലബിലേക്ക് വരണ? ഞാൻ പറഞ്ഞു ഏത് ക്ലബ്ബ്? വോയിസ് ഓഫ് തൃശ്ശൂർ, ഇവിടെ അ- അടുത്താണെന്ന് പറഞ്ഞിട്ട് പുള്ളി എന്നെ അതിൽ കയറ്റി. അവിടെ നിന്ന് കുറച്ച് ദൂരമുള്ളൂ, നേരെ അരിയങ്ങാടിയിൽ പോകുന്നു. അങ്ങനെ കയറും, ഇങ്ങനെ കയറുമ്പോൾ തന്നെ ശബ്ദം കേൾക്കാം, ഗിറ്റാറും ആഹൂജ, പഴയ മൈക്ക് നീട്ടത്തിലുള്ള മൈക്കിൽ ആരോ പാടുന്നത്.
ഉം.
അത് പിന്നീടാണ് ആഹൂജയാണെന്ന് മനസ്സിലായത്.
ഉം.
ഉം, നല്ല സൗണ്ട്. സന്ധ്യമയങ്ങും നേരം ഗ്രാമ ചന്ത പിരിയുന്ന നേരം ബന്ധുരേ രാഗബന്ധുരേ നീ എന്തിനീ വഴി വന്നു, എനിക്കെന്ത് നൽകാൻ വന്നു, ഓ സന്ധ്യമയങ്ങും. ഇതിങ്ങനെ പാടി കേട്ടുകൊണ്ട് ഇങ്ങനെ രോമക്കെണീറ്റിട്ടാണ് ഞാൻ ഇതിന്റെ മുകളിലേക്ക് കയറി പോണത്, വയലിനും കൈ പിടിച്ചിട്ട്. പക്ഷെ പേടിയുണ്ട് കേട്ടോ, കാരണം സ്റ്റെയർ കേസുമ്പോൾ ഇതൊന്നുമില്ല, ഇതിങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ ഒരു സ്റ്റെയർ കേസാണ്, കൈപ്പിടിയൊന്നുമില്ല. അത് സൂക്ഷിച്ചിട്ട്. പക്ഷെ ഇതിങ്ങനെ എന്നെ അട്രാക്ട് ചെയ്ത് മുകളിൽ കയറുന്ന അവിടെ ചെല്ലുമ്പോൾ തൃശ്ശൂർ മണി പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് വയലിൻ വായിക്കുന്നു, ഡാ രാ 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 എന്ന് പറഞ്ഞിട്ട് വയലിൻ മൂന്ന് പേരിരുന്ന് വായിക്കുന്നു. അതിലൊരാളാണ് ഒരു ചെറുപ്പക്കാരൻ, മീശയൊന്നും ഇല്ലാത്ത ജോൺസൺ, നമ്മുടെ ജോൺസൺ മാഷ്.
ഉം.
ഇത് I have already told, but when you asked me this question, ഇത് നമ്മൾക്കിങ്ങനെ റീബൗൺസ് ചെയ്യാണ് നമ്മളുടെ മനസ്സിൽ.
ഒരു കണക്ട് ചെയ്യാനുള്ളൊരു ലിങ്കാണ് അത്.
ഓ ആ അല്ല, കറക്റ്റ്, that is how.
ഒന്നുകൂടി എത്തട്ടെ വെച്ചാൽ ഞാനത് എടുത്ത് ചോദിച്ചത്.
അന്ന് അവിടെ ഗിറ്റാറൊക്കെ ഉണ്ട്, വായിക്കുന്നുണ്ട് ഒരു സ്റ്റാൻലി എന്ന് പറഞ്ഞിട്ടൊരാൾ. അന്ന് I am seeing all these things. ഗിറ്റാറൊക്കെ അന്ന് ആദ്യമായിട്ട് കാണുന്നത് ലൈഫിൽ.
അന്ന് ആറ്റ്ലിയെ കണ്ട് കണ്ടുമുട്ടുകയും ആ ഗോവണിപ്പടി കയറി അവിടെ എത്തി ആ ഒരു കൂട്ടായ്മയിലേക്ക് വരികയും വോയിസ് ഓഫ് തൃശ്ശൂരിലേക്ക് വരികയും ചെയ്തില്ലായിരുന്നെങ്കിൽ മറ്റൊരു തലത്തിലായിരിക്കുമല്ലോ.
അതെ അതെ അതെ.
ouseppachan എന്ന സംഗീതജ്ഞനെ നമുക്ക് കിട്ടും, പക്ഷേ ഇത് വേറൊരു കണക്ഷനിലേക്ക് കൊണ്ടുപോയി.
ആ, ആ തീർച്ചയായിട്ടും എൻ്റെ സംഗീതത്തിൻ്റെ വഴിത്തിരിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ആ വോയിസ് ഓഫ് തൃശ്ശൂരിൽ കയറുന്നത് തന്നെയാണ്. ഒരുപക്ഷെ ആ വോയിസ് ഓഫ് തൃശ്ശൂരിൽ കയറിയത് കൊണ്ടും കൂടിയായിരിക്കാം എന്നെ സെമിനാരിയിൽ നിന്ന് പറഞ്ഞയച്ചത്. ഇത് ശരിയാവില്ല, ഇയാൾ ഇതിൻ്റെ വഴിക്ക് പൊക്കോട്ടെ, വയലിനുമായിട്ട് അങ്ങോട്ട് പൊക്കോട്ടെ.